കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂൾ പ്ലാറ്റിനം ജൂബിലി അതിഗംഭീര ചടങ്ങുകളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ 2026 7, 8, 9, 10 തീയതികളിലാണ് നടക്കുന്നത്. ജനുവരി 10-ാം തീയതി നടക്കുന്ന ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്‌കൂൾ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1951-ൽ ഐപ്പ് വർഗീസ് കൊച്ചുകുടിയുടെ സ്മരണാർത്ഥം ആരംഭിച്ചതാണ് ഈ കലാലയം. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം, സ്കൂൾ വാർഷികം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, യാത്രയയപ്പ് സമ്മേളനം എന്നിവ ഇന്നു മുതൽ 10 വരെ നടക്കും. ഇതിനു മുന്നോടിയായുള്ള വിളംബര റാലി ഇന്ന് നടക്കും. തിരുവനന്തപുരം അജന്ത തിയേറ്റേഴ്സിന്റെ നാടകം രാത്രി 7-ന് അരങ്ങേറും. നാളെ രാവിലെ 10-ന് സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി പതാക ഉയർത്തും. ഉച്ചകഴിഞ്ഞ് 2:30-ന് പൂർവ്വ വിദ്യാർത്ഥികളായ വൈദികരുടെ നേതൃത്വത്തിൽ സമൂഹബലിയും നടക്കും. തുടർന്ന് സെപക് ടാക്രോ കിക്ക് വോളിബോൾ നടക്കും. 5-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ അധ്യക്ഷനാകും. കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺ പയസ് മലേക്കണ്ടം മുഖ്യപ്രഭാഷണം നടത്തും. യോഗത്തിൽ വിവിധ മേഖലകളിൽ പ്രശസ്തരായ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കും. മുൻ എംഎൽഎ പി.സി. ജോസഫ്, സിനിമാ താരം മനോജ് ഗിന്നസ്, കേണൽ ആസാദ് തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗാനസന്ധ്യയും നടക്കും. 9-ന് സ്കൂൾ വാർഷിക സമ്മേളനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. PTA president Saji പൗലോസ് അധ്യക്ഷനാകും. സിനിമാ താരം സാജു നവോദയ മുഖ്യ അതിഥിയായും എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ സുബിൻ പോൾ വിശിഷ്ടാതിഥിയായും പങ്കെടുക്കും. അവാർഡ് ദാനം സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി നിർവഹിക്കും. യോഗത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന സംഗീത അധ്യാപകൻ സജി ചെറിയാന് യാത്രയയപ്പും നൽകും. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി അധ്യക്ഷനാകും. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. ജൂബിലി ഇൻഡോർ സ്റ്റേഡിയം കെ ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ പി.ജെ. ജോസഫ്, മാത്യു കുഴൽനാടൻ, ആന്റണി ജോൺ എന്നിവർ ചടങ്ങിൽ പ്രസംഗിക്കും. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സന്ദേശം നൽകും. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളായ 75 കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലയരങ്ങ്, വോയിസ് ഓഫ് കൊച്ചിൻ അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോയും നടക്കും.
വൈദികരുടെ നേതൃത്വത്തിൽ സമൂഹബലി, തുടർന്ന് സ്നേഹവിരുന്ന്, 5 മണിക്ക് പൊതുസമ്മേളനം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇടുക്കിയുടെ ആരാധ്യനായ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അവറുകളാണ്. അതേ ആ മീറ്റിങ്ങിൽ കോതമംഗലം രൂപത ജനറൽ മോൺസിഞ്ഞർ ഡോക്ടർ പയസ് മലേക്കണ്ടം മുഖ്യ അതിഥിയായിരിക്കും. അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കേണൽ ആസാദ്, അതോടൊപ്പം തന്നെ മൂവാറ്റുപുഴയിലെ മുൻ എംഎൽഎ പി.സി. ജോസഫ്, മറ്റ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ അന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നു.
10-ാം തീയതി, സോറി, 9-ാം തീയതി സ്കൂളിൻ്റെ വാർഷികമാണ് നടക്കുന്നത്. അന്ന് നമ്മുടെ സ്കൂളിൽ നിന്നും 25 വർഷം പൂർത്തിയാക്കിയ ശ്രീ സജി ചെറിയാൻ എന്ന അധ്യാപകന് യാത്രയയപ്പ് നൽകുക. 9-ാം തീയതിയിലെ പ്രോഗ്രാം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.ജി. രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്യും. ആ മീറ്റിങ്ങിൽ വിശിഷ്ട അതിഥിയായിട്ട് ശ്രീ സാജു നവോദയ, പാഷാണം ഷാജി, സിനിമ ആർട്ടിസ്റ്റ്, അതോടൊപ്പം തന്നെ കലൂർ സെന്റ് ജോൺസ് വികാരി റവറന്റ് ഫാദർ തോമസ് ചെറുപറമ്പിൽ, മറ്റ് ജനപ്രതിനിധികൾ, വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്. അന്ന് 7 മണിക്ക് സ്കൂൾ കുട്ടികളുടെ പ്രയാണം അറ്റ് 75 എന്ന പേരിൽ വിവിധ കലാപരിപാടികൾ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളുടെ കലാരൂപങ്ങളുടെ സമ്മിശ്ര അവതരണമാണ് അവിടെ നടക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളുടെയും കലാരൂപങ്ങൾ, പരമ്പരാഗതമായ കലാരൂപങ്ങൾ കുട്ടികൾ അവതരിപ്പിക്കുകയാണ്. 10-ാം തീയതി സ്കൂളിൻ്റെ ജൂബിലിയുടെ സമാപനമാണ്. അന്ന് 5 മണിക്ക് കേരളത്തിൻ്റെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൻ്റെ, നമ്മുടെ ഇടുക്കിയുടെ ബഹുമാന എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യ അതിഥിയായിരിക്കും. അതോടൊപ്പം തന്നെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കോട്ടയം എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് അവർ നിർവഹിക്കും. വിശിഷ്ട അതിഥിയായിട്ട് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ, ശ്രീ പി.ജെ. ജോസഫ് എംഎൽഎ, ശ്രീ ആന്റണി ജോൺ എംഎൽഎ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.ജി. രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെൽമി ജോൺസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലിസി ജോളി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുജിത്ത് ബേബി ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ മീറ്റിങ്ങുകളിലെല്ലാം പങ്കെടുക്കും.
വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി, ഹെഡ്മാസ്റ്റർ ജോസഫ് സക്കറിയാസ്, jubilee general convener MK. Biju, staff secretary Joshi Francis, publicity convener Jomon Jose എന്നിവർ പങ്കെടുത്തു.